S N D P യോഗം തലപ്പിള്ളി യൂണിയൻ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടാം നമ്പർ പൂമല ശാഖായോഗത്തിന്റെ അൻപത്തിയൊൻപതാമത് വാർഷിക പൊതുയോഗവും ഭരണസമിതി തെരഞ്ഞെടുപ്പും തലപ്പള്ളി S N D P union secretary T R Rajesh ഉദ്ഘാടനം ചെയ്തു.
ഇതാരുടെയും കഴിവുകൊണ്ട് മാത്രമല്ല നേടിയെടുത്തതെന്നല്ല അവർ. നമ്മൾ ഓരോരുത്തരുടെയും കഴിവുകേടിന്റെ ഒരു ഉദാഹരണമാണ് അങ്ങനെ ഒരു പശ്ചാത്തലം സംഘടിപ്പിച്ചത്. അതിന്റെ കാരണം നേരത്തെ ഇവിടെ ആൾറെഡി നമ്മുടെ അധ്യക്ഷൻ സൂചിപ്പിച്ചു. കാരണം എന്താ? ഇതൊരു ജനാധിപത്യപരമായ സംവിധാനങ്ങളുള്ള, അധികാരം കൈയാളുന്ന സംവിധാനമുള്ള ഒരു രാജ്യമാണ് നമ്മുടെ. ഇവിടെ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾക്കാണ് ഭരണസമിതിയിൽ വരാനും അവരാണ് ഇതിന്റെ കാര്യങ്ങൾ അധികാരം കൈയാളും ചെയ്യുന്നത്. ആ സമയത്ത് അങ്ങനെ ഒരു സാഹചര്യത്തിന് മുൻപേ അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞു, അദ്ദേഹം ഇതിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഞങ്ങള് അല്ലെങ്കിൽ ഞങ്ങളും കൂടി ചെയ്യുന്നത് എന്താ? ഞങ്ങള് വോട്ട് ചോദിക്കാൻ ഇറങ്ങുന്ന ആദ്യം ചോദിക്കുക പള്ളിയിൽ അച്ഛന്റെ അടുത്തേക്കാണ് പോവുക. രണ്ടാമത് നമുക്ക് ഓരോരുത്തർക്കുമുള്ള ഒരു സന്ദേശമാണത്.
ശാഖായോഗം ഹാളിൽ വെച്ച് ശാഖാ പ്രസിഡന്റ് എ ആർ ചന്ദ്രന്റെ അധ്യക്ഷതയിൽ കൂടിയ പൊതുയോഗത്തിൽ union president M S Dharmarajan മുഖ്യപ്രഭാഷണം നടത്തി. ശാഖാ സെക്രട്ടറി പി വി റോയ് റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. Union councillor M K Babu, ശാഖാ വൈസ് പ്രസിഡന്റ് ബിനു ശശി എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി A R Chandran, P V Roy എന്നിവരെ യോഗം തെരഞ്ഞെടുത്തു.